കഴിഞ്ഞ എപ്പിസോഡിൽ Tanjiro full concentration breathing technique എടുക്കാൻ വേണ്ടി ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. സോ ഗായ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Demons Layaer എന്ന ജാപ്പനീസ് എനിമി TV സീരീസിന്റെ 25-ാമത്തെ എപ്പിസോഡാണ്. എപ്പിസോഡിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പേരെ തിരഞ്ഞെടുത്ത് എല്ലാ വീഡിയോസിലും നമ്മൾ രണ്ട് പേരെ വെച്ച് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിലുള്ള ലിങ്കിൽ കയറി നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും ഒന്ന് കയറി കാണുക. ഈ റൂൾസ് എല്ലാം നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ആയിട്ട് ഡൺ എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേരെ ആയിരിക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. സോ ഗായ്സ്, ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ മൂവിലോട്ട് പോവാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ടാൻജിറോ ആ ബട്ടർഫ്ലൈ ഹൗസിൽ ജോലി ചെയ്യുന്ന മൂന്ന് കുട്ടികളുടെ അടുത്തോട്ട് മൂന്ന് കുന്തം കൊടുത്തിട്ട് പറയാണ്, ഞാൻ ഉറങ്ങുമ്പോൾ പോലും total concentration breathing technique continue ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഇടയിൽ ഞാനെങ്ങാനും ഉറങ്ങിപ്പോയാൽ ഇത് വെച്ച് നിങ്ങൾ എന്നെ എഴുന്നേൽപ്പിക്കണം എന്ന് പറയുന്നു. ഇത് കേട്ട കുട്ടികൾ ഓക്കെ, ടാൻജിറോയെ സഹായിക്കുകയാണല്ലോ, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞ് അവരും ഓക്കെ പറയുന്നു. അങ്ങനെ ടാൻജിറോ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടാൻജിറോ പോലും അറിയാതെ ടാൻജിറോയുടെ അടുത്ത് വന്നിരിക്കുകയാണ് ആ മൂന്ന് കുട്ടികൾ. ടാൻജിറോ ആദ്യം total concentration breathing technique use ചെയ്തിട്ട് തന്നെയാണ് ഉറങ്ങുന്നത്. പക്ഷെ പെട്ടെന്ന് അവന്റെ കൺട്രോൾ പോയി അവൻ ഇപ്പൊ അവിടെ കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് ഉറങ്ങല്ലേ ഉറങ്ങല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവനെ പട്ടി അടിക്കുന്ന പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മൂന്ന് കുട്ടികൾ. ഇത് കണ്ട് അവൻ സോറി സോറി സോറി, എനിക്ക് ഒരു ചാൻസ് കൂടി താ, ഇതെന്തായാലും ഞാൻ സക്സസ് ആക്കുമെന്ന് പറഞ്ഞ് ആ കുട്ടികൾ ടാൻജിറോക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ ഇതൊക്കെ ഒളിഞ്ഞിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സെനിറ്റ്സോ. ഇവിടെ എന്താണ് ഈ നടക്കുന്നത്, എന്താ സംഭവം എന്ന് വിചാരിച്ച് അവൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വീണ്ടും അവൻ total concentration breathing technique use ചെയ്ത് തന്നെയാണ് കടന്നുറങ്ങുന്നത്. പക്ഷേ അവന്റെ കൺട്രോൾ പോവാണ്. വീണ്ടും അവൻ അവിടെ കിടന്ന് കൂർക്കം വലിക്കുന്നു. വീണ്ടും ആ കുട്ടികൾ പട്ടി അടിക്കുന്ന പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് അതിൽ വിജയിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു സ്കീമിലിരിക്കുകയാണല്ലോ നമ്മുടെ ടാൻജിറോ. അങ്ങനെ ടാൻജിറോ എനിക്ക് വീണ്ടും വീണ്ടും ഒരു ചാൻസ് തായോ എന്ന് പറയുന്നു. അങ്ങനെ ചാൻസ് ചോദിച്ച് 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 അവസാനം രാവിലെ ആവാണ്. ടാൻജിറോ ഇപ്പൊ റീഹാബിലിറ്റേഷൻ ട്രെയിനിങ്ങിന് പോവാണ്. പോയി നോക്കുന്ന സമയത്ത് അവിടെ ടാൻജിറോ മാത്രമേ ഉള്ളൂ, നമ്മുടെ സെനിറ്റ്സോ ഇനോസ്കിയോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അവിടെയുള്ള സിസ്റ്റർ എന്തുകൊണ്ട് അവർ വന്നിട്ടില്ലെന്ന് ചോദിക്കുന്നു. എനിക്ക് അവരെ ഇന്ന് കൊണ്ടുവരാൻ പറ്റില്ല, തീർച്ചയായിട്ടും ഞാൻ നാളെ അവരെ കൊണ്ടുവരാമെന്ന് പറയുന്നു. അങ്ങനെ അവൻ എക്സ്ട്രാ ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കയറിൽ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആലോചിക്കുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ഈ ട്രെയിനിങ്ങിൽ പാസ്സായേ പറ്റുള്ളൂ. അങ്ങനെ പാസ്സായാൽ മാത്രമേ എനിക്ക് ഹാഷ്റാസിന്റെ പോലെ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ, അവരുടെ പോലെയുള്ള ടെക്നിക്കൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ പാസ്സാകുമെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ പുറത്ത് കയറ്റി അവിടെ ഇരുന്ന് പുഷപ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും പോരാഞ്ഞിട്ട് ഒരുപാടധികം ഭാരമുള്ള കല്ലൊക്കെ വലിച്ച് കുറെ മസിലൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ടാൻജിറോ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവന്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം അവൻ ഫുൾ ബോഡി ട്രെയിനിങ്ങിന് വേണ്ടി കാനയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അവളാണെങ്കിൽ വളരെ ഫാസ്റ്റാണ്. അതുകൊണ്ട് ഇതിൽ പാസ്സാവണമെങ്കിൽ അവനക്ക് ഒരുപാടധികം ഫാസ്റ്റ് വേണമെന്ന് അവൻ മനസ്സിലാക്കുന്നു. ഇന്നലെ എടുത്ത ട്രെയിനിങ് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ കുറച്ചൊക്കെ അധികം ഫാസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് കാനയെ തൊടാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ കാന ഇവനേക്കാൾ കൂടുതൽ ഫാസ്റ്റാണ്. എന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ഇവളെ തൊട്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ടാൻജിറോ വളരെ സ്പീഡിൽ തന്നെ കാനയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. കാനയുടെ കയ്യിലോട്ട് തൊട്ട് തൊട്ടില്ലെന്ന് പറയുന്ന സമയത്ത് തന്നെ കാന അവളുടെ കൈ അങ്ങ് വലിക്കുകയാണ്. അവൾക്ക് ഇവനേക്കാൾ കൂടുതൽ ഫാസ്റ്റ് ഉള്ളതുകൊണ്ട് അതിൽ നമ്മുടെ ടാൻജിറോ തോറ്റു പോവാണ്.
അവിടെ മോന്തയും കുത്തി താഴെ വീഴുന്നു. അങ്ങനെ അന്ന് ഈവനിങ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അവൻ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് അവനക്ക് ട്രെയിനിങ് കൊടുത്ത ആൾക്കാരോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം ആ ലേഡി മുഖം തിരിച്ച് ബാക്കിലോട്ട് നിൽക്കുവാണ്. നോക്കുന്ന സമയത്താണ് ടാൻജിറോയുടെ പുറകിൽ സെനിറ്റ്സോയും ഇനോസ്കിയും ഇവൻ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാടാ നമുക്ക് ഒരുമിച്ച് ട്രെയിനിങ് ചെയ്യാമെന്ന് അവരോട് പറയുന്നുണ്ടെങ്കിലും അയ്യോ എനിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. പക്ഷേ ഇതൊന്നും കണ്ട് ടാൻജിറോ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. പിറ്റേ ദിവസം Tanjiro total concentration breathing technique എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് ഒരു മൺകലം മേടിച്ച് അത് ഊതി പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ടാൻജിറോ അത് പൊട്ടിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് അവനക്ക് അവന്റെ total concentration breathing technique improve ആയെന്ന് തോന്നുകയാണ്. അവൻ അവിടെ കടന്ന് ചാടി കളിച്ചുകൊണ്ടിരിക്കുന്നു. പോരാത്തതിന് ആ മൂന്ന് കുട്ടികളും അവിടെ കടന്ന് ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പോരാഞ്ഞിട്ട് ആ മൂന്ന് കുട്ടികൾ ഇനി നിങ്ങൾ ഇത്രയും വലിയ കുടുക്ക വേണം ഊതി പൊട്ടിക്കാനെന്ന് പറഞ്ഞ് ഒരു കുടുക്ക കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഇതൊക്കെ തന്നെ അപ്പുറത്തൊരു ചെടിയുടെ ബാക്കിലിരുന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ് സെനിറ്റ്സോയും യുനോസ്കിയും. അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല ഇവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ് എടുക്കുന്നത്, ഇവൻ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ സെനിറ്റ്സോ എഴുന്നു നോക്കുന്ന സമയത്താണ് അവിടെ നമ്മുടെ ടാൻജിറോയെ കാണാനില്ല. ഇവൻ എവിടെയാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. ടാൻജിറോ ട്രെയിനിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അത് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഇത്രയും ദിവസം ട്രെയിനിങ് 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 എന്ന് പറഞ്ഞ് നടക്കുന്ന ടാൻജിറോയെ കണ്ടതുകൊണ്ട് തന്നെ സെനിറ്റ്സോക്കും നമുക്കും പോയി ട്രെയിനിങ് എടുത്താലോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ വെറുതെ ഇരുന്നാൽ മതിയോ എന്നുള്ളൊരു ചിന്ത വരുവാണ്. ഇതേ സമയമാണ് അവന്റെ അടുത്തോട്ട് അവന്റെ ആ കിളി വരുന്നത്. അതാണെങ്കിൽ കടന്ന് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പറയുന്നത് കേട്ടിട്ട് അവനക്ക് മനസ്സിലാവാണ്, ഓക്കെ നമുക്കും പോയി ട്രെയിനിങ് എടുക്കാന്ന് പറഞ്ഞ് അവനക്ക് കൊടുത്ത മരുന്ന് വളരെ ഉഷാറായിട്ട് തന്നെ അവൻ കുടിച്ചു തീർത്തിട്ട് നമുക്കും പോകാം എന്നുള്ളൊരു കോൺഫിഡൻസിലിരിക്കുകയാണ്. പക്ഷേ അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ട്രെയിനിങ് എടുക്കുന്നത്, നമ്മുടെ ടാൻജിറോ എന്ത് ട്രെയിനിങ് ആണ് എടുക്കുന്നതെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല. ഇതേ സമയമാണ് ഇനോസ്കി എഴുന്നേറ്റിട്ട് ഓക്കെ ഞാനും നിന്റെ കൂടെ ട്രെയിനിങ് എടുക്കാൻ വരുവാണ് എന്ന് പറഞ്ഞ് മാസമായിട്ട് നിൽക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും നേരെ ഷിനുബോയുടെ അടുത്തോട്ട് ചെന്നിട്ട് ടാൻജിറോ എന്ത് തരത്തിലുള്ള ട്രെയിനിങ് ആണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് ഷിനുബോ ഓക്കെ നിങ്ങളും ഇപ്പോൾ ട്രെയിനിങ് എടുക്കാൻ വേണ്ടി വന്നതാണോ, Tanjiro 24 hours total concentration breathing ടെക്നിക്കാണ് എടുക്കുന്നതെന്ന് പറയുന്നു. ഇത് കേട്ട് അവർ രണ്ടുപേരും അയ്യേ ഇതായിരുന്നു അവൻ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഇതൊക്കെ എന്തെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ബ്രീത്തിങ് ടെക്നിക്ക് യൂസ് ചെയ്യാണ്. ഇതേ സമയം കുറച്ച് സമയമായപ്പോൾ തന്നെ അവർക്ക് ശ്വാസം മുട്ടി ഹൃദയമൊക്കെ വേദന ആവാൻ തുടങ്ങുന്നുണ്ട്. അയ്യോ ഞാനിപ്പോൾ ചാവുമെന്ന് പറഞ്ഞ് ടാൻജിറോ ആദ്യം നടന്നിരുന്ന പോലെ തന്നെ അവരിപ്പോൾ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ഇവർക്കും ആ ട്രെയിനിങ് പാസ്സാവണോ എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ ടാൻജിറോയുടെ അടുത്തോട്ട് പോയി സഹായം ചോദിക്കുകയാണ്. ടാൻജിറോയും അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ബ്രീത്തിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശ്വാസകോശം ഒന്ന് വലുതായിരിക്കണം, ഒന്ന് ചെറുതായിരിക്കണം, ഒന്ന് ചെറുതാകുമ്പോൾ മറ്റേത് വലുതാവണമെന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും അതൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ ഇതേ സമയമാണ് ഷിനിബോ അങ്ങോട്ട് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളിപ്പോൾ ചെയ്യുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രെയിനിങ് ആണ്. അത് മാത്രമല്ല ഇനോസ്കി നീ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നിന്നെ കൊണ്ട് ഈ ട്രെയിനിങ് എടുക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ആകെ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. പക്ഷേ കുഴപ്പമില്ല, നിന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇനോസ്കി കണ്ട എന്നെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ തന്നെ മോട്ടിവേറ്റ് ആയിട്ട് ഓക്കെ ഞാനിത് ചെയ്തിട്ടേ അടങ്ങുള്ളൂ എന്ന് പറയുന്നു. എന്നാൽ ഇതേ സമയം തന്നെ നേരെ ഷിനുബോ സെനിറ്റ്സോന്റെ അടുത്ത് ചെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, ഹേയ് സെനിറ്റ്സോ, ഞാൻ നിങ്ങളുടെ വലിയൊരു ഫാനാണ്, നിങ്ങളെ കൊണ്ട് ആ ട്രെയിനിങ് എടുക്കാൻ പറ്റില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സെനിറ്റ്സോ, ഏയ് മാഡം നിങ്ങൾ എന്താണ് ഈ പറയുന്നത് മാഡം, എന്നെ കൊണ്ട് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റും മാഡം, ഞാനത് ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അവന് പുറത്തു പോയി ഞാനത് ചെയ്യും ഞാനത് ചെയ്യും എന്ന് പറഞ്ഞ് വളരെയധികം എന്തൊക്കെയോ ഭ്രാന്ത് പിടിച്ച പോലെ അവിടെ കടന്ന് ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ ഭ്രാന്ത് പിടിച്ച പോലെ ട്രെയിനിങ് എടുക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ട് കാന വരുവാണ്. ഇവരെന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുകയാണ്. ഇതേ സമയം കാനയുടെ അടുത്തോട്ട് ഷിനുബോ വന്നിട്ട് നീയും ടാഞ്ചിറോയുടെ കൂടെ ട്രെയിനിങ് എടുത്തു എന്ന് പറയുന്നു. അവളൊന്നും തന്നെ മിണ്ടാതെ ഒരു നമസ്കാരവും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവാണ്. എന്നാൽ പോയതിന് ശേഷവും ടാഞ്ചിറോയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാന. കാരണം ടാഞ്ചിറോ അവരുടെ ഫ്രണ്ട്സിനെ നന്നായിട്ട് തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ, നിന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ വേറെ ആരെ കൊണ്ട് പറ്റാനാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കടന്ന് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ അതിനനുസരിച്ച് അവിടെ കടന്ന് വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാന കാണുന്നുണ്ട്. അങ്ങനെ കാന അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കോയിൻ മുകളിലോട്ട് ഇടുവാണ്. എന്നിട്ട് കയ്യിൽ തിരിച്ചു പിടിക്കുന്നുണ്ട്. ഇതേ സമയമാണ് കാനയുടെ ചെറുപ്പകാലം കാണിക്കുന്നത്. അവര് വളരെയധികം ദാരിദ്ര്യം പിടിച്ചൊരു ഫാമിലിയിലാണ് ഉണ്ടായിരുന്നത്. വളരെയധികം ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത രീതിയിൽ. അതേസമയം അവരുണ്ടായിരുന്ന കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് വിൽക്കുന്ന ആളുകളെ കാണിക്കുന്നുണ്ട്. അവിടെയായിരുന്നു നമ്മുടെ കാനയും ഇപ്പം ഉണ്ടായിരുന്നത്. കാനയെ ഒരുപാടധികം ടോർച്ചർ ചെയ്യായിരുന്നു അവിടുത്തെ ആളുകൾ. അവള് മെന്റലിയും ഫിസിക്കലിയും വളരെയധികം തളർന്നു പോവാണ്. എന്നാൽ അവളെ കൊണ്ട് ഇനി ഒരു ഉപകാരമില്ല എന്ന് മനസ്സിലാക്കി അവിടുത്തെ ആൾ അവളെയും കൊണ്ട് ഗ്രാമത്തിലോട്ട് അവളെ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഈ നാൽക്കാലികളൊക്കെ വിൽക്കാൻ കൊണ്ടുപോകുന്ന പോലെ കയറൊക്കെ കെട്ടി ആ കൊച്ചുകുട്ടിയെ കൊണ്ടുപോവാണ് ആ മൊട്ടത്തലയൻ. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഇവളെ എന്ത് ചെയ്തിട്ടാണ് ഇവളെ കയറൊക്കെ കെട്ടി കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട മൊട്ടത്തലയൻ, അതൊന്നും നിങ്ങൾ അറിയണ്ട, ഇവളെൻ്റെ അടിമയാണ്, ഇവളെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയുന്നു. പക്ഷെ ഇതൊന്നും കേൾക്കാതെ ആ ലേഡി വന്നിട്ട് അവളോട് സംസാരിക്കുവാണ്. അതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിനുബോയുടെ ചേച്ചിയായിരുന്നു. അവര് ആ കുട്ടിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും ആ കുട്ടി ഒന്നും തന്നെ പറയുന്നില്ല. ഇതേ സമയം മൊട്ടത്തലയൻ, ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞ ഇവളെൻ്റെ അടിമയാണെന്ന്, ഇവളോട് സംസാരിക്കണമെങ്കിൽ പോലും എനിക്ക് കാശ് തരേണ്ടി വരും എന്ന് പറഞ്ഞ് ആ ചേച്ചി അവിടെ നിന്നും തട്ടിമറിച്ചിടാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഷിനിബ അങ്ങോട്ട് വന്നിട്ട് നിനക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ മേൽ കൈ വെക്കൂടാ എന്നും പറഞ്ഞ് അവൻ്റെ കൈ തട്ടിമാറ്റുവാണ്. അത് കേട്ട് ആ മൊട്ടത്തലയൻ, എൻ്റെ അടിമയെ തൊടാൻ ശ്രമിച്ചിട്ട് ഞാൻ അവളെ തടുക്കാൻ ശ്രമിച്ചിട്ട് നീ എന്നെ തല്ലാൻ നോക്കുന്നോ? ഇവൾ എൻ്റെ അടിമയാണ്, ഞാൻ ഇവളെ വിൽക്കാൻ കൊണ്ടുവന്നാണ്, ഞാൻ എനിക്കിഷ്ടമുള്ള ഇവളെ ചെയ്യും, നിങ്ങളതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നു. ഇത് കേട്ട് ഷിനുബോ, നീ വിൽക്കാൻ കൊണ്ടുവന്നതല്ലേ, നീ ചോദിക്കുന്നതിലും കൂടുതൽ പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞ് അവരുടെ കയ്യിലുണ്ടായിരുന്ന പൈസ മൊത്തം അങ്ങ് വാരിയെറിയാണ്, നിനക്ക് വേണമെങ്കിൽ പെറുക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ മൊട്ടത്തലേനെ അവിടെ അന്തമുട്ട കുന്തം പോലെ നിൽക്കുവാണ്. ആ കുട്ടിയെയും കൊണ്ട് ഷിനുബോയും അവളുടെ ചേച്ചിയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. നേരെ വരുന്നത് അവരുടെ ബട്ടർഫ്ലൈ ഹൗസിലോട്ടാണ്. വന്നുടനെ തന്നെ ആ കുട്ടിയെ കുളിച്ച് സുന്ദരി കുട്ടപ്പിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സോപ്പൊക്കെ തലയിൽ തെളിക്കുന്നുണ്ടെങ്കിലും ആ കുട്ടി കണ്ണുപോലും അടക്കാതെ ആ സോപ്പിന്റെ നീറ്റിൽ മൊത്തം സഹിച്ചു നിൽക്കുവാണ്. കാരണം ഇതിലും വലിയ ടോർച്ചറൊക്കെ അവൾ സഹിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്നുള്ള സ്കീമിലിരിക്കുകയാണ് ആ കുട്ടി. അങ്ങനെ ഷിനുബോ അവളുടെ ചേച്ചിയോട് പറയാണ്, ഈ കുട്ടി ആഹാരം മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ പോലും അത് തിന്നില്ല. അത് തിന്നെന്ന് പറഞ്ഞാലേ തിന്നുള്ളൂ, അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞാലേ ഇരിക്കുകയുള്ളൂ, ഉറങ്ങെന്ന് പറഞ്ഞാലേ ഉറങ്ങുള്ളൂ, എന്തെങ്കിലും പറഞ്ഞാൽ അത് മാത്രമേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഒരു ബൊമ്മക്കുട്ടി പോലെ അവിടെ അനങ്ങാതെ മിണ്ടാതെ അവിടെ അങ്ങനെ ഇരിക്കും. ഇവളെ കൊണ്ട് നമുക്ക് യാതൊരു ഉപകാരമില്ല എന്ന് ഷിനിബോ ചേച്ചിയോട് പറയുന്നു. ഇത് കേട്ട് ചേച്ചി അതൊന്നും നീ നോക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ അടുത്തോട്ട് പോയി അവനക്കൊരു കോയൻ കൊടുക്കുകയാണ്. നിനക്ക് എന്ത് കാര്യം ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിലും അത് ചെയ്യണോ വേണ്ടയോ എന്ന് നിനക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ ഇത് ടോസ് ഇട്ട് നോക്കുക. ഇതിൽ നിന്നും വരുന്നത് ഹെഡ് ആണെങ്കിൽ നീ അത് ചെയ്യണം, ടെയിലാണെങ്കിൽ നീ അത് ചെയ്യണ്ട.
അങ്ങനെ നിനക്ക് ഓരോന്ന് ചോയ്സ് ചെയ്യാമെന്ന് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുത്ത് അവൾക്ക് ആ കോയിൻ കൊടുക്കുന്നു. എന്നാൽ ഷിനിബോ പറയാണ്, ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന്. എന്നാൽ ഇതൊന്നും ചേച്ചി ഓക്കെ, നീ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അവൾ അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ കൈ കൊടുക്കുന്നു. അങ്ങനെ കൊടുത്ത കോയിനാണ് ഇപ്പം നമ്മുടെ കാനയുടെ കയ്യിലിരിക്കുന്നത്. അവൾക്ക് അത് ടോസ് ഇട്ട് നോക്കിയിട്ട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ അതൊന്നും പറയാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് അവൾ അവിടെ നിന്ന് നടന്നു പോകുന്നു. പിന്നീട് നാം കാണുന്നത് ടാഞ്ചിറോയുടെ കാക്ക ടാഞ്ചിറോയുടെ അടുത്തോട്ട് പറന്നു വരുന്നതാണ്. അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത് കേട്ട് ടാഞ്ചിറോ നേരെ ഇനോസ്കിയുടെ അടുത്തോട്ട് ചെന്നിട്ട്, ഹേ ഇനോസ്കി, നമുക്ക് വേണ്ട സ്കോഡ് ഇട്ട് വന്നിട്ടുണ്ടാ, ആളെത്തിടാ, നമുക്കിപ്പോ പുതിയ വാൾ കിട്ടാൻ പോവാടാ എന്ന് പറയുന്നു. അവർ രണ്ടുപേരും വളരെയധികം ആഗ്രഹിച്ച് നേരെ നമ്മുടെ സോഴ്സ്മാൻ വില്ലേജിൽ നിന്നും അവർക്ക് കൊണ്ടുവരുന്ന സോഡ് നോക്കാൻ വേണ്ടി അവർ പുറത്തിറങ്ങി നോക്കുവാണ്. നോക്കുന്ന സമയത്ത് അങ്ങ് ദൂരയിൽ നിന്നും ഹാഗണോസൊക്കെ നടന്നു വരുവാണ്. കൂടെ പുള്ളിക്കാരൻ്റെ ഒരു അസിസ്റ്റൻറ്റും ഉണ്ട്. ഹേ ഹാഗണോസക്ക, നിങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ കാണുന്നത്, എന്തൊക്കെയുണ്ടെന്ന് ദൂരെ നിന്ന് കൈ കാണിക്കുകയാണ് നമ്മുടെ ടാഞ്ചിറോ. എന്ന ഹാഗണോസക്ക ഒരു പിച്ചാത്തി എടുത്തുകൊണ്ട് നിന്നെ ഞാൻ ഇപ്പം കാണിച്ചു തരാടാന്ന് പറഞ്ഞ് ഇവനെ കുത്തി കൊല്ലാൻ വരുന്ന പോലെ ഓടി വരുവാണ്. എന്നാൽ ടാഞ്ചിറോ ജസ്റ്റ് മിസ്സിൽ നിന്നും അതിൽ നിന്നും രക്ഷപ്പെടുന്നു. ഹാഗണോസൊക്കെ ചോദിക്കുകയാണ്, നീ എത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ തന്ന സോഡ് നീ പൊട്ടിക്കും, നിനക്ക് എത്ര ധൈര്യം ഉണ്ടാ, നിന്നെ ഞാൻ കൊല്ലാതെ വിടൂലടാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊക്കെ കണ്ട് ഷിനുബോ, ഇതെന്താ ട്രെയിനിങ് ആണോ, ഒരു പക്ഷേ അത് ട്രെയിനിങ് ആയിരിക്കുമല്ലേ എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മുടെ ഹാഗണോസൊക്കെ ഇപ്പോൾ ഒന്ന് കൂളായിട്ട് അവിടെ കിടക്കുവാണ്. ഇതേ സമയം പുള്ളിക്കാരൻ്റെ അസിസ്റ്റന്റ് വന്നിട്ട്, ഹേയ് ടാഞ്ചിറോ, നീ പേടിക്കേണ്ട, ഹാഗണോസൊക്കെ സോഡെന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. മാത്രമല്ല പുള്ളിക്കാരൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ ഇപ്പം അടുത്താണ് ജോയിൻ ചെയ്തത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാനിപ്പോൾ ഒരു സോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്, അത് രണ്ട് സോഡ് ഉപയോഗിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് തീരുമ്പോഴേക്കും അപ്പുറത്ത് നമ്മുടെ ഇനോസ്കി അവൻ്റെ വാളെടുത്ത് നോക്കുകയാണ്. അവൻ്റെ രണ്ട് വാളെടുത്ത് നോക്കുന്ന സമയത്ത് അതും ഒരു ഏകദേശം ഒരു ബ്ലൂ കളർ ഡാർക്ക് ഷെയ്ഡ് പോലെയുള്ള ഒരു ഷെയ്ഡായിട്ട് അത് മാറുവാണ്. അങ്ങനെ ആ കളറിനെ പറ്റി ആ അസിസ്റ്റൻറ്റ് സോഡ്മാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഇനോസ്കിക്ക് ആ സോഡിൽ എന്തോ ഒന്ന് മിസ്സായ പോലെ തോന്നുകയാണ്. അങ്ങനെ അവൻ പുറത്തോട്ട് പോയി കുറേ കല്ലൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് നിന്ന് ഒരു കല്ലെടുക്കുവാണ്. ഇനിയാണ് എൻ്റെ വാള് മനോഹരമായിട്ടിരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇനോസ്കി ആ കല്ലെടുത്ത് അതിൻ്റെ മണ്ടയിൽ വാരിക്കോരി അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് ആ സോഡ്സ്മാൻ അങ്ങ് ഇല്ലാണ്ടാവുകയാണ്. കാരണം പുള്ളി ആദ്യമായിട്ട് ഉണ്ടാക്കിയ വാളാണ്, ഒരുപാടധികം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. അതിപ്പോൾ യാതൊരു ദാക്ഷിണ്യം ഇല്ലാണ്ട് കല്ല് വെച്ച് മേടി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ ഞാൻ കൊല്ലാതെ വിടമാട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ സോഡ്സ്മാൻ ഇനോസ്കി അടിക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിലും ടാഞ്ചിറോ അവരെ തടഞ്ഞു നിർത്തുവാണ്. അങ്ങനെ ഈവനിങ് ആയതിനു ശേഷം അവർ രണ്ടുപേരും അവിടെ നിന്നും പോവാണ്. ഹാഗണോസക്കോവിനോട് അവരുടെ അസിസ്റ്റന്റ്, ഇനി ആ പന്നി തലേന് ഒരിക്കലും സോഡ് ഉണ്ടാക്കി കൊടുക്കൂല, ഞാൻ അവന് ഉണ്ടാക്കി കൊടുക്കൂല, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവാണ്. എന്നാൽ ടാഞ്ചിറോ ഞങ്ങളോട് ക്ഷമിക്കണേ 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 എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നോക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടാഞ്ചിറോക്ക് ഓൾറെഡി ഇതിന് മുൻപ് ഹാഗനോസക്കോ സോഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കളർ മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വാളാണ് പൊട്ടിയത്. ഇപ്പൊ പുതിയ വാൾ കൊടുക്കുന്നത് ഇതിൽ കാണിക്കുന്നില്ല. എന്തായാലും ആ സെയിം വാൾ തന്നെയാണ്. അങ്ങനെ അന്ന് രാത്രിയും അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ കോൺസെൻട്രേഷൻ ബ്രീത്തിങ് ടെക്നിക്കിൽ തന്നെയാണ് അവൻ ഉറങ്ങുന്നതെന്ന് നോക്കാൻ വേണ്ടി ഇപ്പം ആ മൂന്ന് കുട്ടികൾ വന്നിട്ടുള്ളതാണ്. നോക്കുന്ന സമയത്ത് അവൻ ടോട്ടൽ കോൺസെൻട്രേഷൻ ബ്രീത്തിങ് ടെക്നിക്കിൽ തന്നെയാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടികൾ അത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഓക്കെ ഇവരെല്ലാം തന്നെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെയാണെങ്കിൽ നാളെ എന്തായാലും അടിപൊളിയാവുമെന്ന് പറയുന്നു.
പറഞ്ഞതൊട്ടും തെറ്റിക്കാതെ തന്നെ നമ്മുടെ ടാൻജിറോ ഫുൾ ബോഡി ട്രെയിനിങ്ങിൽ കാനയെ തോൽപ്പിക്കുകയാണ്. അതും വളരെ സ്പീഡായിട്ട്, കാനയേക്കാൾ വളരെ സ്പീഡായിട്ട് തന്നെ കാനയെ തോൽപ്പിക്കുന്നു. അതിൽ മാത്രമല്ല റിഫ്ലക്സ് ട്രെയിനിങ്ങിലും കാനയുടെ മൂവ്മെന്റ്സിനെ എല്ലാം തന്നെ തളർത്തി നിർത്തിക്കൊണ്ട് എല്ലാ ഗ്ലാസും വളരെ സ്പീഡിൽ തന്നെ കൺട്രോൾ ചെയ്ത് അവസാനം ഒരു ഗ്ലാസ് എടുത്ത് കാനയുടെ മുഖത്തോട്ട് ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്നു. എന്നാൽ ടാൻജിറോക്ക് കാനയുടെ മുഖത്തോട്ട് ഒഴിക്കാൻ തോന്നുന്നില്ല. ടാൻജിറോ അത് അവളുടെ തലയിൽ കയറ്റി വെക്കുവാണ്. ഇത് കണ്ട കുട്ടികൾ ഓക്കെ എല്ലാ ട്രെയിനിങ്ങിലും വിജയിച്ചെന്ന് പറഞ്ഞിട്ട് അവിടെ കടന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടാൻജിറോയും അവരുടെ കൂടെ കടന്ന് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതൊക്കെ അപ്പുറത്ത് നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സെനിറ്റ്സോയും ഇനോസ്കിയും. ഓ, അവനെ കൊണ്ട് സാധിച്ചെങ്കിൽ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല, ട്രെയിനിങ് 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെ അവിടെ കടന്ന് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ് ആണത്രേ. പിന്നീട് നമ്മൾ കാണുന്നത് ടാൻജിറോ നമ്മുടെ ഷിനിബോയുടെ അടുത്തോട്ട് പോയി ഫുൾ ചെക്കപ്പ് നടത്തുവാണ്. അവനിപ്പോൾ ടോട്ടൽ കോൺസെൻട്രേഷൻ ബ്രീത്തിങ് ടെക്നിക്കിൽ വിജയിച്ചത് കൊണ്ട് തന്നെ അവൻ്റെ ശരീരവും ഇപ്പം അതിന് വേണ്ടി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് ഡിമൺസിനെ കൊല്ലാൻ വേണ്ടി പോവാമെന്ന് ഷിനിബോ പറയുന്നു. ഇത് കേട്ട് ടാൻജിറോ ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു ആശ്രയ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഹിനോഗോമി കാഗുറയെ പറ്റി എന്തെങ്കിലും അറിയോ? അതൊരു ഫയർ ബ്രീത്തിങ് ടെക്നിക് ആണെന്ന് പറയുന്നു. ഇത് കേട്ട് ഷിനിബോ പറയാണ്, എനിക്ക് ബ്രീത്തിങ് ടെക്നിക്ക് ഇല്ല, ഞാനൊരു പോയിസൺ അഷിറയാണ്, എനിക്ക് നീ പറയുന്നതിനെ പറ്റിയൊന്നും അറിയില്ല, പിന്നെ നീ എന്തിനാണിത് ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് ടാൻജിറോ പറയാണ്, ഫയർ ബ്രീത്തിങ് എൻ്റെ ഫാമിലിയായിട്ട് എന്തൊക്കെയോ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചതെന്ന് പറയുന്നു. ഇത് കേട്ട് ഷിനുബോ, അങ്ങനെയാണോ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, പക്ഷെ ഇതിനെപ്പറ്റി അറിയുന്ന ഒരാളുണ്ട്, അയാളെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം. അയാളുടെ പേരാണ് റെങ്കോക്കോ. അവരൊരു ഹാഷിറ തന്നെയാണ്, അവർ ഫ്ലെയിം ബ്രീത്തിങ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ അവരോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അവരിപ്പോൾ ഇവിടെ എല്ലാവരും മിഷന് വേണ്ടി പോയിരിക്കുകയാണെന്ന് ടാൻജിറോയോട് ഷിനുബോ പറയുന്നു. അങ്ങനെ ടാൻജിറോ ഓക്കെ, നിങ്ങൾ ചെയ്തു തന്നതിന് നന്ദിയുണ്ട്, പിന്നെ ഞാൻ അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് അവരെ കാണുമ്പോൾ ഞാൻ അവരോട് ഇതിനെപ്പറ്റി ചോദിച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്നൊന്നും പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഷിനുബോ പറയാണ്, ഹേ ടാൻജിറോ, ഇനി നീ വളരെ നല്ലൊരു Demons Layaer ആയിട്ട് മാറും, എനിക്കതിൽ ഭയങ്കര വിശ്വാസമുണ്ട്, എനിക്ക് നിന്റെ മേലെ നല്ല രീതിയിൽ കോൺഫിഡൻസ് ഉണ്ടെന്ന് പറയുന്നു. ഇത് കേട്ട് ടാൻജിറോ നിങ്ങളുടെ കോൺഫിഡൻസ് ഞാൻ കളയില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവാണ്. അവൻ നേരെ ചെല്ലുന്നത് നമ്മുടെ നെസുക്കോയുടെ അടുത്തോട്ടാണ്. നെസുക്കോ അങ്ങോട്ട് വന്ന സമയത്ത് ഉറങ്ങാൻ തുടങ്ങിയതാണ്, ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ട് ടാൻജിറോ പറയുന്നുണ്ട്, നീ ഉറങ്ങുന്നത് കാണുമ്പോൾ എനിക്ക് കുറച്ച് പേടിയുണ്ട്, നീ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റാൽ മതി. മാത്രമല്ല ഞാനിപ്പോൾ ടോട്ടൽ കോൺസെൻട്രേഷൻ ബ്രീത്തിങ് ടെക്നിക് 24 അവേഴ്സിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരുപാടധികം പവർഫുള്ളാണ്. ഞാനത് ചെയ്യുന്ന കണ്ടിട്ട് സെനിറ്റ്സോയും ഇനോസ്കിയും അത് ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും നമ്മുടെ കൂടെയുള്ളതുകൊണ്ട് എനിക്ക് കുറച്ചധികം കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഡീമൺസിനെയും കൊന്ന് അവരുടെ ബ്ലഡ് ഉപയോഗിച്ച് നിന്നെ രക്ഷിക്കും. എല്ലാ ഡീമൺസിൻ്റെയും ബ്ലഡ് ലേഡി താമയോക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. ഇതേ സമയമാണ് ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ എന്ന് നെസുക്കോ പറയുന്നതായിട്ട് ടാൻജിറോക്ക് തോന്നുന്നത്. നോക്കുന്ന സമയത്ത് നെസുക്കോ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടാൻജിറോക്ക് അത് തോന്നിയതാണ്, ചിലപ്പോൾ നെസുക്കോ അവളുടെ ഉള്ളിൽ അത് പറയുന്നുണ്ടാവും എന്ന് ടാൻജിറോക്ക് തോന്നുവാണ്. ടാൻജിറോ, നന്ദിയുണ്ട് നെസുക്കോ, നീ എന്നെ ഇതുപോലെ മോട്ടിവേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് ഇനിയും ഞാൻ ഒരുപാടധികം ട്രെയിനിങ് എടുത്ത് ഒരുപാടധികം ബലവാനായിട്ട് മാറുമെന്ന് ടാൻജിറോ നെസുക്കോയോട് പറയുന്നു. ഇതേ സമയത്താണ് വളരെ സ്പീഡിൽ പോകുന്ന ഒരു ട്രെയിൻ കാണുന്നത്.
ആ ട്രെയിനിനകത്ത് ഒരുപാടധികം ബ്ലഡൊക്കെ തെറിക്കുന്നത് കാണുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അതിനകത്തൊരു ഡീമൺ, അവൻ ആ ട്രെയിനിലുള്ള എല്ലാവരെയും കൊന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത് കാണിച്ചിട്ടാണ് Demons Slayer എന്ന ജാപ്പനീസ് എനിമി TV സീരീസിന്റെ 25-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. സോ ഗായ്സ്, ഇനി ഈ സീസണിൽ ഒരു എപ്പിസോഡ് കൂടിയേ ബാക്കിയുള്ളൂ. അടുത്തത് ഒരു മൂവിയാണ്. അതിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് ഈ ട്രെയിനിനെ പറ്റിയാണ്. അപ്പോൾ നിങ്ങൾ എത്ര പേർ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഗായ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത എപ്പിസോഡായിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.